Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, YouTube സിമിലർ ബിഗ് ബോസ് ആണ് ഇന്നലെ നടന്ന എപ്പിസോഡിന്റെ റിവ്യൂ.
യെസ്,
തുടങ്ങാം.
തുടങ്ങാം.
അളിയാ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
എന്തുകൊണ്ടാണ് ഇന്നലെ സാബുമാനെ മാത്രം, അതായത് ഒരു രണ്ടുപേരെ പുറത്താക്കാതെ ഒരാളെ മാത്രം പുറത്തു വിട്ടത്?
മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും.
അത് ഒരാളെ സാബുമാന്റെ, അത് പറഞ്ഞു, ഒരാളെ സാബുമാന്റെ കൂടെ തന്നെ പുറത്തു വിട്ടു കരുത്.
രണ്ടുപേരും കൂടി പോവില്ല ഇനി. ആ
എങ്കിലും ഒരു മിഡ് വീക്ക് എവിഷൻ അവിടെ ആളുണ്ടല്ലോ.
ആ
എന്തുകൊണ്ട് സാബുമാനെ മാത്രം വിട്ടു, ഒരാളെ മാത്രം?
അങ്ങനെ ചോദിച്ചാൽ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
അതിനെന്താ കാരണം എന്നറിയോ? ബിഗ് ബോസ് സീസൺ 7, അതായത് ലാസ്റ്റിലെ ആഴ്ചയിലേക്ക് 7 പേർ, അതാണ് അവരുടെ ഉദ്ദേശം.
7 7 പേര് വേണം. ഏഴിന്റെ പണി എന്നുദ്ദേശിക്കുന്ന പോലെ തന്നെ 7 പേര് വേണം.
അതെ
എന്നിട്ട് അതിനകത്തുനിന്ന് രണ്ടുപേരും കൂടി ഇനി എവിക്റ്റായി പോകും.
അതെ,
ഓക്കെ, ആ അത് തന്നെയായിരിക്കും ഉദ്ദേശം.
അതാണ് ഉദ്ദേശം. അതായത് 7 പേർ, ഇനി അവസാന ആഴ്ചയിലേക്ക് 7 പേർ, അതിനു വേണ്ടിയിട്ടാണ്.
യെസ്, അത് കൊള്ളാം, നൈസായിട്ടുണ്ട്. അപ്പൊ അടുത്ത സീസണിൽ 8 പേരാവും.
ഓക്കെ, അതൊന്നും ഇനി നടക്കൂല, മനസ്സിലായില്ലേ?
അതാ ചോദിച്ച, ഒമ്പതാമത്തെ സീസണിൽ 9 പേര്.
ഇവര്, അതായത് നമ്മുടെ പൃഥ്വിരാജില്ലേ, പൃഥ്വിരാജിന്റെ ഒരു ഡയറക്ടർ ബ്രില്യൻസ് ഉണ്ടല്ലോ, ലാലേട്ടനെ എവിടെ കൊണ്ടുവന്നാലും എല്ല് കൊണ്ടുവന്നിടും, അതുപോലെ 7 കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ 7 എല്ലായിടത്തും കൊണ്ടുവന്നിടുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ എല്ലാ സീസണിലും ഇങ്ങനെയാണെങ്കിലേ 20-ാമത്തെ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് രക്ഷപ്പെട്ടു. 100 പേരും, പക്ഷെ 100 ദിവസം 20 പേരും ഉണ്ടാവും.
അതെന്താ അറിയോ, ഇത് അടുത്ത സീസണിൽ 8 പേരുണ്ടാവും. എങ്ങനെയാണെന്നറിയോ, അതിന്റെ ടാഗ്, അതായത് മെയിൻ സബ്ജക്ട് 8ന്റെ പണി എന്നായിരിക്കണം.
ആയിരിക്കണം.
ഇതിപ്പോ പല സീസണും വന്നിട്ടുണ്ട്, അതിലൊന്നും 1ന്റെ പണി, 2ന്റെ പണി, 3ന്റെ പണി, 5ന്റെ പണി, 6ന്റെ പണി അങ്ങനെ വന്നിട്ടില്ല.
ഒന്നുമില്ല.
ഇതിലൊരു 4 വിട്ടിട്ടുണ്ട്.
ആ
അറിയാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക്
നാല് അവരും മറന്നു പോയേക്കുന്നതാ. ബിഗ് ബോസ്, അതെ, സീസൺ ബിഗ് ബോസ് തന്നെ പല സമയത്തും ഇപ്പൊ ലാലേട്ടൻ തന്നെ അത് പഴയ മറ്റേ സീസണിലെ ബെസ്റ്റ് ആൾക്കാരെ പറഞ്ഞ സമയത്ത് സീസൺ 4-ലെ മൊത്തത്തിൽ വിട്ടായിരുന്നു, അതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
അവര് മറക്കാൻ ആഗ്രഹിക്കുന്നതാ. അതെ അതെ.
അപ്പൊ അവരും അത് മറക്കാൻ ശ്രമിക്കുന്ന ഒരു അധ്യായമാണ്.
അവിടെ എന്താണെന്നറിയോ, അവിടെ രാജാവായിട്ട് ബിഗ് ബോസിന് മുകളിൽ ഒരാളിങ്ങനെ നിൽക്കും.
ആ ഒരാളവിടെ ഉണ്ട്, അത് ബിഗ് ബോസ് തന്നെ മറക്കാൻ ശ്രമിക്കുന്നതാണ്. എന്നെക്കാട്ടിലും വലിയവൻ ഒരുത്തനോ
അതെ,
എന്താണെങ്കിലും ലാലേട്ടന്റെ എൻട്രി കൊള്ളായിരുന്നു കേട്ടോ.
ഓക്കെ,
നൈസ് കോസ്റ്റ്യൂമും ആയിരുന്നു.
അടിപൊളി.
ഓവറായിട്ടൊന്നുമില്ല, എന്നാ അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു.
അതെ, അതായത് ലാലേട്ടനെ ഡീസൻ്റ് ആയിട്ട് കാണാം. ഒരുപാട് സുന്ദരനായിട്ട് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഡീസൻ്റ് ആയിട്ടെങ്കിലും കാണാം എന്നുള്ളതാണ്. കോമാളി രൂപത്തിലേക്ക് ആക്കരുത്, അതായിട്ടില്ല.
പിന്നെ സത്യം ഇന്നലെ എനിക്ക് തോന്നുന്നു ശനിയാഴ്ചത്തെ നല്ല അടിപൊളി കോസ്റ്റ്യൂം, ഇന്നലത്തതും സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു.
അത് അതെ അതെ അതെ.
അത് ഒരു കോമാളി ആക്കാതെ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ലാലേട്ടൻ്റെ ഒരു സമീപനം, അതായത് ലാസ്റ്റ് വീക്കാണ്, ഇനി ഇവരെ ഒരുമിച്ച് ഇങ്ങനെ കാണൂല, അപ്പോൾ അത് തീരാൻ പോവുകയാണ്.
അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഒരു ഇമോഷണൽ ടച്ച് പിടിച്ച് ആ ഒരു ഇവരോടുള്ള സ്നേഹം കാണിച്ചുകൊണ്ടുള്ള രീതിയിലായിരുന്നു ആളുടെ ഒരു സമീപനം എപ്പിസോഡ് മൊത്തത്തിൽ.
ഈ എപ്പിസോഡും അങ്ങനെ തന്നെയായിരുന്നു. ഒരു പരസ്പരം ഉള്ള ഒരു സ്നേഹത്തിന്റെയും ഒരു സൗഹൃദത്തിന്റെയും ആ ഒരു രീതിയിലൊക്കെ ഉള്ള കുറെ ടാസ്കുകളും ഗെയിമുകളും ഇതൊക്കെ വെച്ചിട്ട് തന്നെയായിരുന്നു ഇത് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അതെ അതെ അതെ. അതായത് ആ ഒരു രീതിയിലുള്ള സമീപനം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ലാലേട്ടൻ്റെ ആ ഒരു പ്രസന്റേഷൻ ഇഷ്ടപ്പെട്ടു ഇന്നലെ.
സത്യം, ലാലേട്ടൻ നല്ല അടിപൊളിയായിരുന്നു.
അതെ.
എന്താണെങ്കിലും വന്ന ഉടനെ തന്നെ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഓരോരുത്തരോടും എത്ര ദിവസമായി ഇവിടെ വന്നിട്ട് എന്നുള്ള കാര്യമായിരുന്നു. എല്ലാവർക്കും തെറ്റിയിട്ടുണ്ട്. സാവുമാനോട് ചോദിച്ചു എത്ര ദിവസമായി ചോദിച്ചു, 93 ദിവസമായി. നീ വന്നിട്ട് എത്ര ദിവസമായി എന്ന് ചോദിച്ചു. അത് എണ്ണ അറിയത്തില്ലല്ലോ.
അത് സമയം ഇനി കൊടുത്താൽ ശരിയാവില്ല, അത് നിർത്താ വിട് എന്നുള്ള ലെവലായി.
അത് ആ ഫസ്റ്റ് ചോദ്യം അവിടെ വന്നപ്പോ തന്നെ നിനക്ക് ഇത്രയും സമയമുള്ളൂ, നീ ഇന്ന് പുറത്താവും എന്നുള്ള സാധനം കൂടി ഇട്ട് കൊടുത്തേക്കായിരുന്നു.
അതെ അതെ. ഓക്കെ, നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ?
പിന്നെന്താ, എന്തും പിടിക്കാം, പുറകീന്ന് മുന്നോട്ടാ.
അതായത് നമ്മൾ സാധാരണ ഫസ്റ്റിൽ നിന്ന് ഇങ്ങനെ ഓരോ പോയിന്റ് എടുത്ത് പറഞ്ഞിട്ടാണ് പറയാറുള്ളത്.
സത്യം.
പക്ഷേ ഇന്നലത്തെ ഏറ്റവും വലിയ പ്രൊജക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം, അതായത് ഞങ്ങൾ നേരിട്ട ഒരു വലിയ ചോദ്യം, ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന്.
ആ യെസ്.
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു അനീഷ് അനുമോൾ വിഷയത്തിൽ അനുമോള് ഇത് മനഃപൂർവ്വം, അതായത് ലാലേട്ടൻ വീക്കെൻഡിൽ വരുമ്പോൾ ഇത് ചർച്ചയാക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഈ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്ന്?
സത്യം. ആ സംഭവത്തെ കുറിച്ച് പറയാനുള്ളത് ബിഗ് ബോസിന്റെ ചെറ്റത്തരം. അതുകൊണ്ടാണ് അത് ആരെ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ ആ
ഇന്ന് ലൈവില് ആദില നൂറ ഒരുമിച്ചിരുന്ന് പറയുന്നുണ്ട്, അതായത് അനുമോള് ഇത് മനഃപൂർവ്വം അനീഷിന്റെ ഈ ഒരു സബ്ജക്റ്റ് എടുത്ത് ചർച്ചയാക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ.
മനഃപൂർവ്വം. യെസ്.
ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഷാനവാസ് ഈ പറഞ്ഞതിൽ ഇപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കുമല്ലോ. ആ ശരിയാട്ടോ, അനുമോൾ അത് ചെയ്യുന്നു, അനുമോള് ചെറ്റയാണ്, ഷാനവാസ് ഒരിക്കലും ഇല്ലാത്തത് പറയാൻ പാടില്ല എന്ന് അനുമോളുടെ ടീം പറയും, ഷാനവാസ് ചെറ്റയാണ്.
അതെ,
ആദില നൂറ ചതിക്കുന്നു, ചെറ്റകളാണ് അവര്.
അവരെ അങ്ങനെ തന്നെ പറയും.
ഇതിൽ ഞങ്ങളുടെ ഒരു അഭിപ്രായം, ഇതിൽ ഇവരാരും തെറ്റുകാരല്ല.
അതാ ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ഒരേ ഒരാളുള്ളൂ ഇതിനകത്ത് ചെറ്റത്തരം കാണിച്ചത്, അത് ബിഗ് ബോസ് ആണ്.
ആ അതിൽ ഷാനവാസും ഇല്ല, ആദില നൂറയല്ല, അനുമോളും അല്ല, Big boss.
ബിഗ് ബോസ്. അത് നമ്മൾ ആ എപ്പിസോഡിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
അത് ആ വീഡിയോ അത്രയും കാണിച്ച് നിർത്തിയപ്പോ തന്നെ അത് ഇവർക്ക് സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ആ വീഡിയോ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
അല്ല,
സംശയം എന്നുള്ളത് അത് നമുക്കിവിടെ പുറത്ത് നിന്ന് കാണുന്നതുകൊണ്ടാണ്.
അതെ.
അവിടെ കാണിച്ചിരിക്കുന്ന സാധനം ഇതാണ്. അതായത് അനീഷ് ചെന്ന് പ്രപ്പോസ് ചെയ്യുന്നു, മാരേജ് പ്രപ്പോസൽ. അതിൽ അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ബ്ലഷ് അടിച്ച് ആ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളും സന്തോഷം നൽകുന്ന രീതിയിലുള്ള ഒരു സംഭവം കാണിച്ച് അതിന്റെ എഡിറ്റിംഗ് ഒക്കെ ആ രീതിയിലാണ്, ഒരു പ്രത്യേക എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്.
അതിനകത്ത് മറ്റൊരു അത് മ്യൂസിക്കും മറ്റേ ഒരു പ്രണയ സോങ് ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ആ ഒരു കട്ടിങ് കയറ്റി, അതായത് കേൾക്കാനൊക്കെ രസമുണ്ട് എന്ന് പറയുന്ന ഒരു സാധനല്ലേ, അത് എപ്പോഴാ പറയണേന്ന് കരുതിട്ടാ.
ആ പ്രണയ സോങ് ഒക്കെ ഇട്ട് കൊടുത്തു. ശേഷം ആ അതെ ആ സാധനം, അതെ ആ സാധനം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാല് ആള് പ്രപ്പോസൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആള് എങ്ങനെ എന്ത് ഏത് രീതിയിൽ പ്രതികരിക്കണം എന്നുള്ളതിനൊക്കെ കുറച്ച് സമയമെടുത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ആള് ഇങ്ങനെ ആ ഒരു ഊഞ്ഞാലിങ്ങനെ തിരിഞ്ഞു വന്ന്, അതായത് അനുമോള് ഓപ്പോസിറ്റായി.
അതെ.
അത് കഴിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് റിട്ടേൺ അടിച്ച് തിരിച്ചു തന്നതിന് ശേഷമാണ് ആ ചോദ്യം. അതിന് ഒരുപാട് സമയം എടുത്തിട്ടാണ് പറയുന്നത്. തുടങ്ങാൻ പോവുകയാണ്, എന്ത് തനിക്ക് തൻ്റെ അഭിപ്രായം എന്താണ് ഈ കാര്യത്തിൽ, ആ പ്രപ്പോസൽ സ്വീകരിക്കണോ വേണ്ടയോ, എന്താണ് ആൾക്ക് കൊടുക്കുന്ന മറുപടി എന്നുള്ളത് തുടങ്ങുന്നതിന് മുൻപുള്ള മുഖവിരായിരുന്നു.
മുഖവര.
മുഖവരായിരുന്നു എന്ത് കേൾക്കാനൊക്കെ രസമുണ്ട് എന്ന് പറയുന്നു.
അതെ.
അതിലുള്ള ആ ഒരു സന്തോഷം. അപ്പോൾ അതാരായാലും സ്വാഭാവികമായിട്ട് നമ്മളോട് ഒരാൾ ഇഷ്ടം പറയാണ്, അത് ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും ഏത് രീതിയിലുള്ള ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷമായിരിക്കും.
പിന്നെ നമുക്ക് ആർക്കാണെങ്കിലും ഒരു സന്തോഷം മനസ്സിൽ തോന്നും, അയാൾക്ക് ഇഷ്ടമാണല്ലോ എന്നുള്ള സംഭവം.
ആ അതെ അതെ അതെ
അത് ആ ഒരു ഇഷ്ടമാണ് അനുമോൾ അവിടെ പറഞ്ഞത്. പിന്നെ അനുമോൾ ഇടുന്ന കുറെ എക്സ്പ്രഷൻസ് ഉണ്ട്, അത് അനുമോളുടെ സ്ഥിരമുള്ള സംഭവം തന്നെയാ.
അതെ ആ അതെ
ഇതൊക്കെ തെറ്റിദ്ധരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ.
അത് ആ രീതിയിലാണ് അവിടെ എഡിറ്റ് ചെയ്ത് അതിന് മ്യൂസിക് ഇട്ട് വെറും നമുക്ക് പ്രൊമോ തന്നില്ലേ അത്ര പോലും ഇല്ലാത്ത രീതിയിലാണ് അത് അവിടെ കാണിച്ചത്.
അതെ. ഒരു 30 സെക്കൻഡ് ഒക്കെ അല്ലേ ഉണ്ടാവുള്ളൂ, അത്ര ഉണ്ടാവുള്ളൂ.
ഉള്ളൂ, അത്രയും കുറഞ്ഞ രീതിയിൽ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, അതായത് അനുമോള് നോ പറഞ്ഞിട്ടില്ല, ഇത് ഞാൻ എൻജോയ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് അവിടെ ഈ ഒരു വീഡിയോ അവരെ മുന്നിലേക്ക് കാണിച്ചിട്ടുള്ളത്.
അതാണ്
ആ സമയം നടക്കുന്ന സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ, അനീഷും അനുമോളും മാത്രമുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു ആ ഒരു സീൻ നടന്നിട്ടുള്ളത്.
ഈ യെസ്. അതെ.
അപ്പോൾ അതുകൊണ്ട് അത് നേരിട്ട് കണ്ട് ആർക്കും അറിയില്ല. അതിനുശേഷം ഇവർ കാണുന്നത് ഈ വിഷ്വലാണ്.
ഈ അതെ
അതിൻ്റെ ഇടയിൽ നടന്നൊരു കാര്യം, അതായത് ഷാനവാസ് പറഞ്ഞ സാധനം എന്താ, ലാലേട്ടൻ വരുമ്പോൾ ഇത് ചർച്ചയാക്കണമെന്ന് അനുമോൾ ആഗ്രഹിച്ചിരുന്നു എന്നാണ്.
എന്ന്. അതെ.
അതിനർത്ഥം ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ആൾ അതിനു വേണ്ടി ശ്രമിച്ചു എന്നല്ല. ലാലേട്ടൻ വരുന്ന സമയത്ത് ചർച്ചയാകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷ് പ്രപ്പോസ് ചെയ്തതിന് ശേഷമുള്ള ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങുന്നത് വരെയുള്ള ദിവസങ്ങളിൽ ആ ഒരു മണിക്കൂറുകളുണ്ടല്ലോ, അതിനിടയിലുള്ള സമയത്ത് അനുമോൾ അതിന് ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് ഷാനവാസ് ഇത് കണക്ട് ചെയ്തത്.
ആ സമയത്ത്.
അതിന് കാരണം ഈ ഒരു വിഷ്വലാണ് ആൾ കണ്ടിട്ടുള്ളത്.
അതെ
പക്ഷേ ആൾ വിശ്വസിച്ചിരുന്നത് ഇപ്പോൾ അന്ന് നടന്ന ആ പ്രപ്പോസലിന് ശേഷം അനുമോള് പറഞ്ഞ് അറിഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾ, അതായത് ആദില, നൂറ, അതുപോലെ ഷാനവാസ്, ഇവർ കണ്ടിട്ടുള്ളത് എന്താ?
അതെ.
അനുമോള് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ റിജക്ട് ചെയ്തു എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതാണ് അനുമോള് അവിടുന്ന് ഇവരോടെല്ലാം പറഞ്ഞിരിക്കുന്നത് ഞാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ മറുപടി പറഞ്ഞത് എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
ഈ സാധനം ഇവരെല്ലാരും വിശ്വസിച്ചിരുന്നത് അത് തന്നെയായിരുന്നു.
അതെ.
അതായത് അനുമോള് നോ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
അതെ.
പക്ഷെ വിഷ്വൽ കാണിക്കുമ്പോൾ ആ സാധനം ഇല്ല.
ആ ഹോപ്പ് കൊടുത്ത പോലെയാണ്.
അപ്പൊ ഇവരുടെയൊക്കെ ഉള്ളില് ഇനി അനുമോൾ അത് വെറുതെ പറഞ്ഞതായിരിക്കുമോ എന്നുള്ളൊരു സാധനം അവർക്ക് ഉള്ളിൽ കത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ
അതാണ് അനുമോൾ എല്ലാം കണ്ടന്റ് ആക്കുന്ന ആളാണെന്ന് പറയുന്ന ഈ കണ്ടസ്റ്റൻസ് തന്നെയാണ് എല്ലാം കണ്ടന്റ് ആക്കുന്ന ആളാണെന്ന് പറയാറുള്ളത്.
അതെ അതെ
അപ്പൊ ഇതും അതുപോലെ കണ്ടന്റ് ആക്കി എന്നാണ് ഇവരൊക്കെ തെറ്റിദ്ധരിച്ചത്.
അതെ. ഇനി മറ്റൊന്ന്, അവരും ഗെയിം കളിക്കാവുന്നതാണ്, അവർക്കും ഇത് കണ്ടന്റ് ആക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരും ഇതെടുത്ത് പറയുന്നത്.
പിന്നെ
ഇനി മറ്റൊന്ന്, വേറൊരു വശം, അതായത് ബിഗ് ബോസ് ഈ വിഷ്വൽ കാണിച്ചതിന് കാരണം, ഈ രീതിയിൽ കാണിച്ചതിന് കാരണം ഇത് അവിടെ എൻഡ് ആക്കിയതാണ്. അതായത് രണ്ട് പേരുടെ പ്രൊപ്പോസൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ ഒരാളെ പ്രൊപ്പോസ് ചെയ്യുന്നു, അതിനുശേഷം തനിക്ക് എന്താണ് അതിന് പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് നിർത്തിയതിന് ശേഷം ഫുള്ള് പറയുന്നതിന് മുൻപേ അതിന് നോ ആയി, അതിന് ഇനി അതിന് വേറെ ഇതൊന്നും കേൾക്കേണ്ട കാര്യമില്ല എന്നുള്ള ലെവലിൽ അനീഷ് എണീറ്റ് പോയതാ.
അതെ അതെ,
ഇതൊന്നും കാണിക്കാതെ ഇത് പുറത്തുവിടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ എപ്പിസോഡ് ഇവർക്ക് അതായത് ഫോഴ്സ്ഫുള്ളി ഇവർ സ്നേഹത്തിലാണ്, അല്ലെങ്കിൽ അനുമോൾക്ക് ഒരു ഇതുണ്ടോ, അതിനുള്ള വിത്ത് പാകി കഴിഞ്ഞാൽ മുളച്ച് വരുമോ എന്നൊക്കെ അറിഞ്ഞ് അതിനെ കണ്ടന്റ് ആക്കിയിട്ട് അത് ബിസിനസ് രീതിയിൽ അവർ യൂസ് ചെയ്തു.
അതാണ് അവർക്കത് മാക്സിമം യൂസ് ചെയ്തിട്ട് ഈ എപ്പിസോഡ് ഫുള്ള് കൊണ്ടുപോകണമായിരുന്നു.
ആ കൊണ്ടോണായിരുന്നു.
അതിനുവേണ്ടി ചെയ്തു.
അത് ഗെയിം സ്ട്രാറ്റജി ആവാം. അതായത് അവരുടെ ഗെയിമിന്റെ ഭാഗമായി അവർക്ക് നെഗറ്റീവ് ആർക്കെങ്കിലും വന്നാലും അവർക്ക് ഗുണമേ ഉള്ളൂ.
അതെ അതെ അതെ, സത്യം.
ആ അവിടെ അപ്പുറത്ത് വേറൊരാളുണ്ട്, ആ ഗുണം മനസ്സിലായില്ലേ?
ഇതിനകത്ത് ആർക്ക് നെഗറ്റീവ് വന്നാലും ബിഗ് ബോസിനാണ് ഗുണം.
അപ്പോൾ ആ ലെവലിലേക്ക് ഇതിനെ കൊണ്ടുപോകാനുള്ള ശ്രമം ഒന്ന്. പിന്നെ ഈ എപ്പിസോഡ് ഈ രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ അനുമോൾ നോ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും ഈ ഒരു ലെവലിലേക്ക് ബിഗ് ബോസ് കളിക്കൂലല്ലോ എന്നാണ് സ്വാഭാവികമായിട്ട് അവിടെയുള്ള ആൾക്കാർ ചിന്തിക്കുക.
സത്യം.
ഈ ബിഗ് ബോസ് ഈ പേക്കൂത്ത് മൊത്തം എന്തിനാണ് കാണിച്ചത് എന്നുള്ളത് ചോദ്യം വരുമായിരുന്നു. ഏത് അതിന്റെ ഒറിജിനൽ വീഡിയോ കണ്ടിരുന്നെങ്കിൽ.
ഉറപ്പായിട്ടും ഒറിജിനൽ വീഡിയോ അവർക്ക് കാണിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കണ്ടസ്റ്റൻസിന്റെ അടുത്ത് നിന്ന് തന്നെ ചോദ്യം വന്നേനെ, ഉറപ്പായിട്ടും വന്നേനെ.
ആ അതെ, കാരണം അവിടെ കൃത്യമായി പ്രൊപ്പോസ് ചെയ്തു, അടിപൊളി സംഭവം. അതിനുശേഷം തിരിച്ച് മറുപടി കൊടുത്തു, അടിപൊളി സംഭവം. അതിലും തെറ്റില്ല, ഇതും തെറ്റില്ല, കഴിഞ്ഞു, ക്ലോസ്. ഈ സാധനം എന്തിന് ഇവര് ഈ രീതിയിൽ ഈ എപ്പിസോഡ് കൊണ്ടുപോയി എന്ന് ചോദ്യം വരും.
അതാണ്. പിന്നീട് എന്തിന് ഈ വളച്ചൊടിച്ച് അങ്ങോട്ട് നമ്മൾ തന്നെ പല പ്രാവശ്യം പറഞ്ഞത് ഫോഴ്സ്ഫുള്ളി ഒരു പ്രണയം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം ആ എപ്പിസോഡിൽ ഫുള്ളായിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ, അതും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്.
അതെ, പല രീതിയിലാണ് ആ എപ്പിസോഡ് കൊണ്ടുപോയിട്ടുള്ളത് മുന്നോട്ട്.
ആ ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് പലരും അനുമോളെയും അനീഷിനെ വിമർശിക്കുന്ന ഒരു വിഭാഗം, അനുമോളെ വിമർശിക്കുന്ന മറ്റൊരു വിഭാഗം, ഇതിന്റെ ഇടനിലക്കാരായിട്ട് നിൽക്കുന്ന മറ്റു ഉപ കഥാപാത്രങ്ങൾ ഷാനവാസ്, ആദില, നൂറ, ഇവരൊക്കെ.
അതെ.
ഈ കഥാപാത്രങ്ങളൊക്കെ വിമർശിച്ചും സപ്പോർട്ട് ചെയ്തുകൊണ്ടും ആൾക്കാരുണ്ട്.
അതെ,
പക്ഷെ ഇവരാരും എന്താണ് ബിഗ് ബോസ് ചെയ്തത് എന്ന് ചോദ്യം ചെയ്തിട്ടില്ല.
അതാ അവർക്ക് ചോദ്യം ചെയ്യാനുള്ള ഒരു സാധനം കിട്ടിയിട്ടില്ല. അതാണ് അതിന് അതാണ് ഇങ്ങനത്തെ ഒരു വിഷ്വൽ കാണുമ്പം ഇങ്ങനെയാണല്ലേ അപ്പൊ സംഭവിച്ചത് എന്നുള്ള
ചിന്തല്ല, അതല്ല പുറത്തുള്ള കാര്യം പറഞ്ഞത്.
പുറത്ത്. ഓക്കെ ഓക്കെ ഓക്കെ,
ആ ഓക്കെ ഓക്കെ, പറഞ്ഞു പറഞ്ഞു.
അത് അങ്ങനെയാണ്.
അതെ,
പുറത്തുള്ള ആൾക്കാർ ചോദ്യം ചെയ്തിട്ടില്ലല്ലോ ഇതിനെക്കുറിച്ച്.
ഒരാളും
ഒരാൾക്കും എന്തുകൊണ്ട് ബിഗ് ബോസ് അങ്ങനെ കാണിച്ചു, അല്ലെങ്കിൽ ആ ഒരു എപ്പിസോഡില് പുറത്തുള്ള ആൾക്കാർ എന്തായാലും ഇത് കണ്ടാണല്ലോ, അവിടെ അകത്തുള്ളവർ കണ്ടിട്ടില്ല എന്നുള്ളത് ഓക്കെ, പുറത്തുള്ള ആൾക്കാർ ഇത് മുഴുവൻ കണ്ടതാണ്, അനുമോളുടെ മറുപടിയും കേട്ടതാണ്.
ആ ആ അതെ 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 അതെ.
എന്നിട്ടും ബിഗ് ബോസ് എന്തുകൊണ്ട് ആ ഒരു എപ്പിസോഡിൽ ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രം കാണിച്ച് അവിടെ നിർത്തി?
അതായത് അനീഷി ചെയ്തതിന്റെ ഭാഗങ്ങൾ എടുത്ത് പറയുമ്പോൾ ഗെയിം സ്ട്രാറ്റജി,
അതെ,
അല്ലെങ്കിൽ ജെന്യൂനിറ്റി, അല്ലെങ്കിൽ ഒരാളുടെ കല്ലായ രീതിയിൽ നിന്ന് ഒരാളുടെ മനുഷ്യ രീതിയിലേക്കുള്ള, മനുഷ്യൻ എന്നുള്ള രീതിയിലേക്കുള്ള മാറ്റം, ഇതൊക്കെ പോസിറ്റീവായിട്ടും വേറെ രീതിയിലൊക്കെ പറയാൻ പറ്റും.
അലിഞ്ഞു, മനസ്സലിഞ്ഞു. ആ
അതുപോലെ തന്നെ എന്ന് അനീഷ് ഒരു കോഴി ലെവലിലേക്ക്, അതായത് അടുത്തിടപഴകി കഴിഞ്ഞാൽ വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കുന്ന ഒരു ആണിൻ്റെ ഒരു വേറെ രൂപം.
ഉം.
പിന്നെ അതായത് പെങ്ങളായി കണ്ട ഒരാളെ നെഗറ്റീവായി കാണുന്ന ഒരു സംഭവത്തെക്കുറിച്ച്, പിന്നെ സ്ത്രീവിരുദ്ധനാണെന്ന് പറഞ്ഞ് സിഗ്മ കളിച്ചു പോയിട്ട് വേറെ രീതിയിലേക്ക് മാറുന്നതിനെ കുറിച്ചുള്ളത്, ഇതൊക്കെ നെഗറ്റീവായി നമ്മൾ ഓരോന്നും പറയാണ്.
അതെ അതെ,
ഇനി വേറെ രീതിയിൽ പറയാം, ഗെയിം സ്ട്രാറ്റജി ആയിട്ട് എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് പറയുന്നവരോട് നമുക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റും, എന്ത് ഒരാളുടെ ഇമോഷൻ വെച്ചിട്ടാണോ? അതും ഇമോഷനാണല്ലോ.
യെസ്, തീർച്ചയായിട്ടും
അതിൻ്റെ ആ ചോദ്യത്തിന്റെ പേരിൽ ഒരു ഇഷ്ടം വേണമെങ്കിൽ അനുമോൾക്ക് തോന്നിയാലോ?
അതാണ്.
അപ്പോൾ അവിടെ എൻ്റെത് ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു, നീ ഇതിൽ വീണ് പോയല്ലേ എന്ന് അനീഷ് ചോദിച്ചിരുന്നെങ്കിലോ? അവിടെ ആരാണ് ഇമോഷൻ വെച്ച് കളിക്കുന്നതാവുന്നത്? ഗെയിം സ്ട്രാറ്റജി ആണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരോട് ചോദിക്കുന്ന കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇമോഷൻ അവിടെയും തിരിച്ചുണ്ട്, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അനുമോൾക്കെതിരെ ഇതുപോലെ പോസിറ്റീവ് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അതുപോലെ നെഗറ്റീവ് പറയുന്ന ഒരു വിഭാഗമുണ്ട്.
ഉം.
കൂടുതൽ ആൾക്കാരും നെഗറ്റീവ് പറയുന്നവർ പറയുന്ന ഒരു പ്രധാന കാര്യം, അതായത് ഫണ്ടിന് വേണ്ടി അങ്ങനെ കളിച്ച് കുറച്ച് ഓവറാക്കി അതിലൂടെ ഹോപ്പ് കൊടുത്തു എന്നുള്ളതാണ്. ഓക്കെ, ഇനി അനുമോൾ സപ്പോർട്ട് ചെയ്യുന്നവർ, അത് വെറും ഫണ്ട് മാത്രമായിരുന്നു, അനുമോൾ മാത്രമായിരുന്നില്ല ആ ഫണ്ടിന്റെ ഭാഗം, എല്ലാവരും കൂടിയിട്ടായിരുന്നു ആ ഫണ്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അത് അനീഷിന് തിരിച്ചറിയാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഇപ്പുറത്തെ അനുമോളുടെ ആ കാര്യം പറയുന്നിടത്തുള്ളത്.
അതെ,
ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല ചർച്ചകളോട് പോകുമ്പോഴും ഈ ഇമോഷൻ വെച്ച് രണ്ടുപേരെയും അതിൻ്റെ കൂടെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് ഈ ലെവലിലേക്ക് ഇത് ഇട്ടുകൊടുത്തതിന്റെ പേരിൽ ഒരാളും ഒരു കുട്ടി പോലും ബിഗ് ബോസിനെ ചോദ്യം ചെയ്തിട്ടില്ല.
ബിഗ് ബോസ് ചെയ്തത് മാത്രമല്ല, ഇത് നമ്മളിങ്ങനെ പല പല രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇത് വേറൊരു ബിഗ് ബോസിന്റെ കളി തന്നെയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. വേറെ ആരെയോ നല്ലതാക്കാൻ വേണ്ടിയിട്ട് ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ളത് എന്ന് ബിഗ് ബോസിന് അറിയാം.
അതെ അതെ, തീർച്ചയായും
അവരെ രണ്ടുപേരെയും വലിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം നെഗറ്റീവ് പുറത്ത് സ്പ്രെഡ് ആക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ പേരിലേക്ക് മാക്സിമം.
അതാണ് അതാണ്. അതെ,
ഇപ്പം ഒരു വിഭാഗം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അനീഷിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം അനുവിനെതിരെയും അനുവിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാം അനീഷിനെതിരെയും തിരിഞ്ഞിരിക്കുകയാണ്.
ആ ആ അതെ, അത് രണ്ടുപേർക്ക് ഗുണ.
അതായിരുന്നു അവരുദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
ആ അതെ,
അതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ മാക്സിമം ഇവരെ നെഗറ്റീവ് ആക്കി ഇവിടെ കാണിച്ചിട്ടുള്ളത്.
അതാണ്
അതാണ് അവരുടെ ഉള്ളിലുണ്ടായിരുന്ന സംഭവം.
അവർക്ക് വേണ്ടത് എന്താണോ അതാണ് അവിടെ നടപ്പാക്കിയിട്ടുള്ളത്.
അതാണ്, അത്രേ ഉള്ളൂ.
അതാണ് നിങ്ങൾ ആദ്യം ചോദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ തിരിച്ചറിയേണ്ടത്.
തീർച്ചയായിട്ടും
മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഇത് നടന്നതും ഇതൊക്കെ ചെയ്തു എന്നുള്ളത് അവരുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഏത് അത് നിങ്ങൾ പറയുന്നത് പോലെ അനുമോളുടെ ഉത്തരവാദിത്തമാണെങ്കിൽ അനുമോളുടെ, അനീഷിന്റെ ഉത്തരവാദിത്തമാണെങ്കിൽ അനീഷിന്റെ ഉത്തരവാദിത്തം.
അതെ, അതത്ര തന്നെ ഉള്ളൂ.
അതവിടെ ഇവരോട് എഴുതി കൊടുത്ത് നിങ്ങളത് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ഓക്കെ, പക്ഷേ ആ സാധനത്തിനെ വേറെ രീതിയിലേക്ക് ആക്കാൻ ശ്രമിക്കുന്നത് പക്കാ സ്ക്രിപ്റ്റഡ് ആണ്.
തീർച്ചയായിട്ടും
തീർച്ചയായും. അതായത് ഒറിജിനൽ എന്താണ് എന്ന് മറച്ചു വെച്ച് വേറെ രീതിയിലാണ് അവിടെ ചില കാര്യങ്ങൾ നടന്നത് എന്ന് കാണിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അവരെ കൊണ്ട് ഇപ്പോ ഓരോ വിഷ്വലിലും അവര് അതിൽ കൺഫ്യൂസ്ഡ് ആണ്.
അവര് അതാണ് ഈ വളച്ചൊടിച്ച് കൊണ്ടുവന്ന് കൊടുക്കാന്ന് പറഞ്ഞ സംഭവമില്ലേ, ഇത് ബാക്കി ആരും അറിയുന്നില്ലല്ലോ.
അതാണ്.
ആ അറിയാത്ത സംഭവം അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ഇവരുടെ ഉത്തരവാദിത്തമാണ്.
അതെ,
അത് കാണിക്കുമ്പം ഒരു സംഭവം കാണിക്കുമ്പോ അത് ഫുള്ളായിട്ട് കാണിക്കണം.
കാണിക്കാതെ വേറെ രീതിയിൽ, അതായത് അനുമോള് നോ പറഞ്ഞു എന്നുള്ള ലെവലിലേക്ക് കാണിക്കാതെ ഇത് ഇട്ട് കൊടുത്ത് എന്നിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ച് മറ്റുള്ളവരും കൂടി ഇട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് ബിഗ് ബോസ് കളി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇതിലെന്താ അറിയോ, അക്ബർ ഇതിൽ ഭാഗമല്ല, അതുകൊണ്ട് ഇവർ സേഫാ.
അല്ല,
സാബുമാൻ ഇതിലൊരു ഭാഗമല്ല, അതുകൊണ്ട് സേഫാണ്.
സേഫായിരുന്നു.
നെവിൻ ഇതിൽ ഭാഗമല്ല, സേഫാണ്. എന്നാൽ മറ്റു ഭാഗം എന്ന് പറഞ്ഞാൽ അനീഷ്, ഷാനവാസ്, ആദില, നൂറ, അനുമോള്, ഇവരഞ്ചുപേരും ഈ ടീമിനെ എതിരെ നിൽക്കുന്നവരാണ്.
5 പേര്.
ഇവരാണ് ഏറ്റവും കൂടുതൽ പോസിറ്റീവായി ഇവിടെ നിൽക്കുന്നത്. ജനങ്ങൾക്ക് ഏറ്റവും ജനപിന്തുണ ഉള്ളത് ഇവർക്കാണ്. അത് വെച്ചിട്ട് ഇവരെ തകർക്കാനുള്ള ആ ഒരു ഗൂഢ ശ്രമത്തിന്റെ ഭാഗമാണ് നമ്മൾ അന്നാ കണ്ട എപ്പിസോഡ്.
ഇത് പക്ക അവരെ ടാർഗറ്റ് ചെയ്ത സാധനം തന്നെയാണ്.
അതെ, അത് നിങ്ങളെല്ലാവരും തിരിച്ചറിയണത് അതാണ്.
അല്ലാണ്ട് തിരിച്ചറിയണം. അത് നമ്മൾ ചിലപ്പം ശരിയായിരിക്കാം, അനീഷിന്റെ ഭാഗത്ത് തെറ്റുകൾ പറയും, അനുമോളെ എല്ലാവരെയും നമ്മൾ പറയാറുണ്ട്.
ആ അതെ
അപ്പൊ ഒരു വിഭാഗം നമ്മളെ വിചാരിക്കുന്നത് നമ്മൾ ഒരാൾക്ക് വേണ്ടി മാത്രം സംസാരിക്കും, ഇതൊന്നുമല്ല.
അതെ അതെ,
ഇതിന്റെ അപ്പുറം ചോദ്യം ചെയ്യപ്പെടേണ്ട ആളവിടെ ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
Big boss.
Big boss അതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്, അവരെന്തിനത് ചെയ്തു എന്നുള്ളത്.
അതെ, ഒരു സീസണിലും ഇത്രയും ചെറ്റത്തരം ഒരു ബിഗ് ബോസ് ടീമും ചെയ്തിട്ടില്ല.
ചീപ്പ് ഷോ അതാണ്.
അത് പച്ചയായ സത്യമാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത്
ഇപ്പൊ ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു പെർസ്പെക്റ്റീവ് പറയുമ്പോൾ അതിനൊരു മറു പെർസ്പെക്റ്റീവ് അപ്പുറത്തുണ്ടാവും.
ഉണ്ടാവും.
എന്നാൽ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്, 100% നിങ്ങൾക്ക് ഇതിനോട് യോജിക്കാൻ പറ്റും. അതായത് ബിഗ് ബോസ് കാണിച്ചിരിക്കുന്ന വിഷ്വല് അവിടെ നടന്ന യഥാർത്ഥ വിഷ്വൽ അല്ല, എഡിറ്റഡ് വേർഷൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മൾ കാണുന്ന ഈ സാധനം ഇവർ സാധാരണ ചെയ്യുന്നത് പ്രൊമോയിലാണ്.
അല്ല പിന്നെ
പ്രൊമോ നമ്മൾ Promo is not a promise എന്ന് നമ്മൾ പറയാൻ കാരണം എന്താ? അങ്ങനെ ഒരു വാചകം തന്നെ വരാൻ കാരണം എന്താ? പ്രൊമോ നടക്കുന്നതും പിന്നെ നടക്കുന്നതും കാര്യങ്ങൾ വ്യത്യസ്തമായിട്ടായിരിക്കും.
അതെ,
മനസ്സിലാവുന്നുണ്ടോ? ആ സാധനം പോലെ തന്നെയാണ് ഇവിടെ. അതായത് ഒറിജിനൽ വിഷ്വൽ എന്ന് പറഞ്ഞ് കാണിച്ചത് നമുക്കറിയാം ഇത് ഒറിജിനൽ വിഷ്വൽ അല്ല, അത് പ്രോമോ പോലത്തെ സാധനമാണ് അവിടെ ഇട്ട് കൊടുത്തത് എന്നുള്ളത് നമ്മളെ കാണിച്ച്. എന്നാൽ അത് കാരണം എന്താ, നമ്മളവിടെ നടന്നത് യഥാർത്ഥത്തിൽ നമുക്ക് എന്താന്നുള്ളത് അറിയാം.
അതെ,
ഇവിടെ കാണിച്ചു കൊടുത്തിരിക്കുന്നത് ഒരു പ്രൊമോ പോലത്തെ, അവിടെ നടന്നത് ഇതാണ്, ഇതിനേക്കാൾ അപ്പുറത്തേക്ക് അവിടെ നടന്നോ ഇല്ലേ എന്നുള്ളത് ഇവർക്ക് അറിഞ്ഞൂടാ. അപ്പൊ അവർ കാണുന്നതാണ് അവർ വിശ്വസിക്കുക. അതിന്റെ പേരിൽ ഇവർ ഈ ഷാനവാസ് സംശയിക്കുന്നതിലും ആദില നൂറ ഇതിൽ ചർച്ച ചെയ്യുന്നതും, അതായത് അനുമോളിത് അനീഷിന്റെ ഈ ഒരു സംഭവത്തെ ഗെയിമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് സംശയം തോന്നിയില്ല ഒരു തെറ്റും പറയാം.
ഒരിക്കലും അവരെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. ഇതിനകത്ത് ആകെ ഒരേ ഒരു തെറ്റുകാരനുള്ളൂ, അത് ബിഗ് ബോസ്.
അതാണ്. എന്തായാലും ഈ കണ്ടന്റ് കുറച്ച് പറഞ്ഞു കൂടുതലായി പോയില്ലേ?
അടുത്ത വീഡിയോ ആയിട്ട് റിവ്യൂ ആയിട്ട് വരാം.
റിവ്യൂ ശരിക്കും റിവ്യൂ ആയിട്ട് വരാം.
ഇതിപ്പോ പറഞ്ഞപ്പോ എല്ലാം കൂടി പറഞ്ഞു പോയത് കൊണ്ട് തന്നെ സമയം ഇത്രയായി പോയി. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.
Bye bye.